ഹലോ, അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്നല്ലേ വിചാരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് നിങ്ങളെല്ലാവരും കാണാൻ കാത്തിരുന്ന എൻ്റെ അനിയൻ്റെ കല്യാണത്തിൻ്റെ അന്നത്തെ കുറേ വിശേഷങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അതായത് രാവിലെ ചെക്കൻ ഇറങ്ങുന്നത് മുതൽ രാത്രി പെണ്ണും ചെക്കനും പോകുമ്പോൾ നമ്മൾ വളയിലിട്ട് കൊടുക്കും, അത്ര വരെയുള്ള എല്ലാ വിശേഷങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണൂലേ? കാണുമെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. കല്യാണം ആരതാന്ന് ചോദിച്ചാൽ അത് എൻ്റെ അനിയൻ്റെതാണ്. പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിലോ അവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. രാവിലെ തന്നെ അനിയത്തിയും ഇളയമ്മാൻ്റെ മോളും കൂടി മുറ്റമൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. ഞാൻ പിന്നെ എന്തായാലും ഈ ഒരു പണിക്ക് നിൽക്കില്ല. മുറ്റടിച്ച് വരാൻ എനിക്ക് ഭയങ്കര മടിയാണ് ഗൈസ്. അത് എന്താണെന്നറിയില്ല. ഞാനാണെങ്കിൽ ഇങ്ങനെ കോലപ്പം തിന്ന് കളിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അടിപൊളിയായിട്ട് സ്റ്റേജൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ.
ഈ കൈ കുറച്ചും കൂടി പൊക്കിയ. ഫസ്റ്റത്തെ പേശായി പോയി, ഓണാക്കിയിട്ടില്ല.
മുഖത്ത് സ്മൈൽ, നേരത്തെ സ്മൈൽ.
മൊട്ടല് പോയി.
ഇറങ്ങി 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 കൈ.
ഗായ്സ്,
ഹാപ്പി അല്ലേ പറഞ്ഞ?
ഹാപ്പി അല്ലേ? എന്തൊക്കെ പറയണ എനിക്ക് ഇത് ഇത് വ്ലോഗാണ്. ഹലോ ഗായ്സ്, കയ്യില്ല കയ്യില്ല. അതൊക്കെ അറിയില്ല.
പിന്നെ ആരാ അടുത്തുണ്ടാവാ? പിന്നെ ആരാ അടുത്തുണ്ടാവാ?
സുബൈദ മാറിയടാ, സുബൈദ മാറിയ.
ഒരു സെക്കൻഡ്, ഞാനൊരു കാര്യം പറയട്ടെ. കണ്ണൂർക്കാരുടെ കല്യാണം ആകെ മാറ്റങ്ങളുണ്ടാക്കും. ഇത് കാസർഗോഡും മറ്റുള്ള ജില്ലക്കാർക്കൊന്നും ഇല്ലാതെ ഒരു കല്യാണം തന്നെയാണ്. കണ്ണൂർക്കാർക്ക് നല്ല മാറ്റങ്ങളാണ്. അത് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലേ മനസ്സിലാകും. കണ്ണൂർക്കാർ കൂടുതലും വീട്ടിൽ നിന്ന് തന്നെയാണ് കല്യാണമൊക്കെ വെക്കുക. എന്തായാലും ഇവിടുന്ന് കിട്ടുന്ന വൈബ് നമുക്ക് എന്തായാലും ഓഡിറ്റോറിയത്തിൽ കിട്ടൂല. ഓഡിറ്റോറിയത്തിൽ നിന്ന് വെച്ചിട്ട് നടത്തുന്നവരൊക്കെ ഉണ്ട്, പക്ഷേ എല്ലാവർക്കും വീട്ടിൽ വെച്ചിട്ട് നടത്താനാണ് ഇഷ്ടം. എന്തായാലും വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. ഇതിപ്പോൾ രാവിലെ സെക്കൻഡ് ഇറങ്ങുന്നതാണ്. കല്യാണത്തിൻ്റെ അന്ന് തന്നെയാണ് നമ്മൾ നിക്കാഹ് വെച്ചത്. പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് രണ്ട് മൂന്ന് ആൾക്കാർ പ്യാപ്പിളിനെ തേടാൻ വേണ്ടിയിട്ട് വരും. എന്നിട്ട് നേരെ പെണ്ണിൻ്റെ അവിടെ വെച്ചിട്ടാണ് നിക്കാഹ് നടത്തുക, അവിടുത്തെ പള്ളിയിൽ വെച്ചിട്ട്.
ഇതിൽ മാറ്റങ്ങളൊന്നുമില്ല. നിക്കാഹൊക്കെ നിങ്ങളെ നാട്ടിൽ നടക്കുന്നത് പോലെ തന്നെയാണ്. ഇനി അങ്ങോട്ട് ഫുൾ മാറ്റങ്ങളാണ് ഉണ്ടാവുക. കണ്ണൂർക്കാരുടെ കല്യാണം വേറെ തന്നെയാണ്. അത് എന്താ പറയുക, വേറൊരു വൈബാന്ന് മക്കളെ. എന്നോട് ഇന്നലെ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെ നാട്ടിൽ കല്യാണം കഴിഞ്ഞാൽ ചെക്കന് പെണ്ണിൻ്റെ വീട്ടിലെല്ലാം സ്ഥിരമായിട്ട് നിൽക്കാന്ന്. അങ്ങനെയൊന്നല്ല, അത് നിങ്ങൾക്ക് അറിയായിട്ടാന്ന്. തലേന്നത്തെ വീഡിയോയിൽ നിങ്ങൾ മഹറൊക്കെ കണ്ടിട്ടുണ്ടല്ലേ, മാലയാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടാ. ഇനിയൊരു കാര്യം പറയാനുണ്ട്. ഇത് കേട്ടാൽ നിങ്ങൾ വിചാരിക്കും അല്ലാ കണ്ണൂർ ജനിച്ചാൽ മതി എന്ന്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ, ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത ജന്മത്തിൽ നോക്കാം. കല്യാണത്തിൻ്റെ അന്ന് പെങ്ങന്മാർക്ക്, പെങ്ങന്മാരുടെ മക്കൾക്ക്, നമ്മളെ ഭർത്താവിന്, ഉമ്മാക്ക്, ഉപ്പാക്ക്, ഉമ്മമ്മാക്ക്, അങ്ങനെ എല്ലാവർക്കും ഇടാനുള്ള ഡ്രസ്സൊക്കെ ചെക്കൻ്റെ വകയാണ് എടുത്തുതരാം കേട്ടോ. അത് നിങ്ങളെ നാട്ടിലില്ലാന്ന് തോന്നുന്നു. ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആക്കിക്കോ, നമുക്കിഷ്ടമുള്ള ഡ്രസ്സൊക്കെ എടുക്കുക കേട്ടോ. എനിക്ക് ഞാനിതാണ് എടുത്തത്. ക്യാഷൊക്കെ പിന്നെ അവൻ തന്നെയാണ് കൊടുത്തത്. അതുകൊണ്ട് നമുക്ക് വേണ്ടുന്നത് എടുക്കാം. അല്ല പിന്നെ ആങ്ങണ്ട വകയല്ല, ഒരേ ഒരു അനിയനേ ഉള്ളൂ. അപ്പം ഞാനെടുത്തത് കണ്ണൂരുള്ള ഗ്ലോബൽ വില്ലേജ് ഉണ്ടല്ലോ, അതിൻ്റെ അകത്തൊരു ഷോപ്പ് വരുന്നുണ്ട്. ആ ഷോപ്പിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇൻഷാ അല്ലാ ഞാൻ നോക്കിയിട്ട് പറഞ്ഞിരുന്നുണ്ട്. ഇതാണ് കല്യാണ ചെക്കൻ്റെ റൂം. റൂം എങ്ങനെയുണ്ട്, പൊളിയല്ലേ? ഇനി കല്യാണ പെണ്ണിൻ്റെ റൂം ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ എല്ലാം ഞാൻ ഈ ഒരു വിഷ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് മക്കളെ. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകും, അല്ലാതെ സ്കിപ്പ് ചെയ്തിട്ട് പോയിട്ട് ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല.
അത് ആദ്യം ബ്ലോക്കാക്കി. ആ മതി.
ഇനിയൊരു കാര്യം പറയട്ടാ, അത് പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതിപ്പോൾ നമ്മളെല്ലാം പെട്ടിയിൽ ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. എന്തിനാന്ന് ചോദിച്ചാൽ കല്യാണത്തിൻ്റെ അന്ന് ചെക്കൻ്റെ വീട്ടിൽ വന്ന എല്ലാവരും പെണ്ണിനെ മാറ്റിക്കാൻ വേണ്ടിയിട്ട് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോയിട്ട് പെണ്ണിനെ മാറ്റിച്ചിട്ട് പെണ്ണിനെയും കൂട്ടിയിട്ട് ചെക്കൻ്റെ വീട്ടിലേക്ക് വരും. അപ്പോൾ പെണ്ണിനെ മാറ്റിക്കാനുള്ള ഡ്രസ്സ്, ചെരുപ്പ് അതൊക്കെ നമ്മളിതാ പെട്ടിയിലാക്കി വെക്കുന്നുണ്ട്. എപ്പോഴാണ് പോവാന്ന് വെച്ചാൽ കല്യാണത്തിൻ്റെ അന്ന് തന്നെയാണ്. ബിരിയാണിയെല്ലാം കഴിച്ചിട്ട് ഒരു മൂന്ന് നാല് മണിക്കാണ് പോവുക. അത്രയും നല്ല തിരക്കുണ്ട്. എല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ ഇതാ ഇതാണ് നമ്മൾ പെണ്ണിന് വാങ്ങിയ ചെരുപ്പ്, ഫാൻസി, പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ പെണ്ണിൻ്റെ വീട്ടിലെത്തിയിട്ടാകുമ്പോൾ കാണിക്കുന്നുണ്ട് കേട്ടാ. ഫുള്ളായിട്ട് നിങ്ങൾ വീഡിയോ കാണുക.
നടന്നെടുക്കുന്നു.
നേരത്തെ
പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ടില്ല, അതിന് മുമ്പായിട്ടെല്ലാം ഒരുക്കി വെക്കുന്നതാണ്. എനക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്. ഞാൻ ബിരിയാണിയൊന്നും കഴിച്ചിട്ടില്ല. കല്യാണത്തിന് വന്നവരെല്ലാം കഴിച്ചിട്ട് ലാസ്റ്റാണ് നമ്മൾ പെരക്കാരൊക്കെ ഇരിക്കുക. ഇനി നമ്മളൊക്കെ പോയിട്ട് ബിരിയാണി കഴിക്കട്ടെ, അതെല്ലാം കഴിഞ്ഞിട്ടാണ് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവുക. പിന്നെ ഒരു കാര്യം പറയട്ടെ, കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ട് നിങ്ങളെന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന്. എന്താ നീ ആവാനേ എനിക്കാവോ, ഞാനാവാനേ എനിക്കാവോ ഇല്ലല്ലോ. അപ്പം ഞാനിങ്ങനെ തന്നെയാണ് കേട്ടാ. ഇനി ഇതൊന്നും മാറ്റാനൊന്നും പറ്റില്ല ഗൈസ്, എനിക്ക് ഞാനാവാനല്ലേ പറ്റൂ. എന്താ നിങ്ങൾ പറയുന്നത്?
എനക്കൊരു അഞ്ചാറ് പീസ് മതിയാ?
തിന്നോണെ കുറച്ച്.
ആങ്ങളുടെ മംഗലല്ലേ, കൊറക്കണ്ട.
കമാലിനെ കമാലിനെ അയച്ചു യാസീനെ വിളിച്ചിട്ടൊന്നും ആരെയോ കൊണ്ടാക്കാൻ പോയി നൂല്.
അമ്മായിന്റെ പ്ലേറ്റ് എന്തോ മണ്ണുണ്ട്.
കമാലിനോട് പറഞ്ഞു ആളെ ആറ്റാലി അമ്മായിന്
ഇങ്ങോട്ട് നോക്കിയോ, നിങ്ങളെ പ്ലേറ്റെല്ലാം മണ്ണതാ.
ഇല്ല, എന്റെ വേണ്ട, ഇത് വേണ്ട.
അവരൊന്നും ചോറ് തിന്നണില്ല.
എന്നാ എന്നാ ആരും തിന്നണില്ല.
എന്നാ അവർക്ക് നമ്മളെ പറ്റി
ആ അല്ല, ഇന്നലെ റംലത്താത്ത കടന്നു പോയിട്ട്.
ഇനിയാണ് മക്കളെ നിങ്ങൾ പലതും കാണാൻ പോകുന്നത്. പെണ്ണിനെ മാറ്റിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ റെഡി ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ലെഹങ്ക പിന്നെ ആ പെട്ടിയിൽ കൊള്ളുന്നില്ല. അങ്ങനെ അനിയത്തി അത് വേറൊരു കവറിലാക്കുന്നുണ്ട്. പെണ്ണിനൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്കല്ലാണ്ട് ആർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇനി പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുന്നത് വരെയുള്ള പോകുന്നത് വരെയുള്ളതുണ്ട്. ആ കുറച്ചൊക്കെ ഉണ്ട്. എന്നാലും നിങ്ങൾ കണ്ടു നോക്ക്. അതിനിടയ്ക്ക് ഉമ്മ തിരക്കാക്കുന്നുണ്ട്, എടേ വേഗം പോ, സമയം കുറേ ആയി എന്നെല്ലാം പറഞ്ഞിട്ട് നാല് മണി ആയിട്ടുള്ളൂ. അവിടുന്ന് പെണ്ണിനെ മാറ്റിച്ചിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണ്ടേ, എന്തായാലും മാറ്റിക്കാനെല്ലാം നല്ല ടൈം പിടിക്കുമല്ലോ. അങ്ങനെ ഇതാ എല്ലാവരും പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഇറങ്ങി നിന്നിട്ടുണ്ട്. മൂന്ന് കാറ്, ഒരു ബസ്, ഒരു ട്രാവലറ് ഒക്കെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അത്രയും നല്ല ആൾക്കാർ കല്യാണത്തിൻ്റെ അന്ന് തന്നെ ഉണ്ട് കേട്ടാ. അതന്നെ ബസ്സെല്ലാം ഫുള്ളാന്ന്.
വരാനാ പിന്നെ ചെയ്യാ.
അങ്ങനെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ നമ്മളെല്ലാവരും റെഡിയായി നിന്നിട്ടുണ്ട്. ഇനി പെണ്ണിൻ്റെ വീട്ടിലെത്തിയിട്ടാണ് ഞാൻ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടാ. ഞാനില്ലേ ബസ്സിൽ നിന്നെല്ലാം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി കേട്ടോ. ഞാൻ പിന്നെ കാറിലാണ് പോയിന്, അതുകൊണ്ടാണ് മറന്നു പോയത്. ഇനി നമുക്ക് പെണ്ണിൻ്റെ വീട്ടിലെത്തിയിട്ട് പെണ്ണിൻ്റെ റൂമൊക്കെ കാണാം. ഇതാണ് പെണ്ണിൻ്റെ റൂം കേട്ടാ. ഇനി പെണ്ണിനെ മാറ്റിക്കുന്ന കുറച്ചൊക്കെ ഞാൻ കാണിക്കാപ്പാ, കാണിക്കാണ്ടൊന്നും എന്തായാലും നിൽക്കൂല. എന്തായാലും വീഡിയോ കാണ്, പിന്നെ നല്ല കമൻറ്റെല്ലാം ആക്കേട്ടാ.
അങ്ങനെ പെണ്ണിൻ്റെ വീട്ടിലെത്തിയാൽ നമുക്ക് കുടിക്കാനുള്ള നല്ല അടിപൊളി വെള്ളം കിട്ടും. അതിൻ്റെ കൂടെ കഴിക്കാൻ ഒന്നോ രണ്ടോ സ്നാക്സൊക്കെ ഉണ്ടാകും കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോയിൽ കൊള്ളിക്കുന്നില്ല. കൊള്ളിക്കൽ മാത്രമല്ല, ഞാനത് വീഡിയോ എടുത്തിട്ടില്ല. ചെക്കൻ്റെ വീട്ടിലെത്തിയിട്ടാകുമ്പോൾ ഞാൻ നിങ്ങൾക്കത് കാണിക്കുന്നുണ്ട്. പെണ്ണിൻ്റെ വീട്ടിലായതുകൊണ്ട് ഞാനതൊന്നും വീഡിയോ ആക്കിയിട്ടില്ല. അങ്ങനെ എല്ലാവരും കൂടി പെണ്ണിനെ മാറ്റിക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ട് പെണ്ണിൻ്റെ കയ്യിലുള്ള കയ്യിലല്ല സോറി കഴുത്തിലുള്ള മാലൊക്കെ ഒന്ന് അഴിച്ച് വെച്ചിട്ടുണ്ട്. ഡ്രസ്സ് ചെയ്യുമ്പോൾ നല്ല വൃത്തിക്ക് ചെയ്യട്ടെ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ ഈ ഗോൾഡൊക്കെ പെണ്ണിന് ഇട്ട് കൊടുക്കും. ഇതൊക്കെ പെണ്ണിൻ്റെ ഗോൾഡാണ് കേട്ടാ. പിന്നെ വേറെന്താ, ആ ഇനി എന്തെല്ലാം ഉണ്ട് പെണ്ണിനെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. പെണ്ണിനൊന്ന് മൊഞ്ചാക്കട്ടെ കേട്ടാ, നല്ല ലുക്കാക്കട്ടെ. അതിന് ശേഷം പെണ്ണിനെ ഞാൻ നല്ല വൃത്തിക്ക് കാണിക്കാം ഗൈസ്. എന്തായാലും നിങ്ങൾ വെയിറ്റ് ആക്ക്. അങ്ങനെ എന്താ അങ്ങനെ എന്താ അപ്പുറത്തുനിന്നില്ലേ പന്ത് ഛേ പന്തൽ കഴിക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ അച്ഛനും കേൾക്കുന്നത്. ഈ ഒരു സമയത്താണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. മംഗലെല്ലാം കഴിഞ്ഞിട്ട് ആകെ ക്ഷീണം പിടിച്ച് അലാക്കായി ഗൈസ്, അലാക്കായി. അപ്പോൾ ഈ ഒരു വീഡിയോ കൊടുത്ത ശേഷമാണ് ഞാൻ ഇൻഷാല്ലാ സൽക്കാര വീഡിയോയിൽ കൊടുക്കാം. അത് ഇൻഷാല്ലാ ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കും കേട്ടോ. പെണ്ണിനെ മാറ്റിക്കാനൊന്നും ഞാൻ അങ്ങനെ നിൽക്കാറില്ല ഗൈസ്. പെണ്ണിനെ മാത്രമല്ല ആരും ഇതിലും ഞാൻ നിൽക്കാറില്ല. എനക്ക് എന്നെ തന്നെ മാറ്റിക്കാൻ അറിയില്ല. അല്ല പിന്നെ റബ്ബുലാലമീനെ തമ്പുരാനെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇവളെന്താ ഇങ്ങനെ പറയുന്നതെന്ന്. നമ്മളിങ്ങനെയൊക്കെയാണ് ഗൈസ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എനിക്ക് ഞാനാവാനേ പറ്റൂ എന്ന്. അങ്ങനെ ഇതാ
തന്നെ.
മാല നമ്മളെ കയ്യിലല്ലേ തന്നത്. അപ്പോൾ അതെല്ലാം നമ്മളൊന്ന് നോക്കിയെന്ന് മാലൻ്റെ ആ ഒരു ഡിസൈനൊക്കെ നോക്കുന്നതാണ് ഗൈസ്. നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ല പിന്നെ അങ്ങനെ എന്ത് ചെയ്ത് പെണ്ണിനെ ഇവിടുന്ന് ഒരുക്കുന്നുണ്ട് ഗൈസ്. ഒരുക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടാ.
ആവുന്നില്ല.
കിട്ടിയ ചാൻസിന് മക്കളെ പണി ഇതാണ് കേട്ടാ, ഫോണിൽ കുട്ടി കളിക്കൽ. ഇതാണ് മക്കളെ മെയിൻ പരിപാടി. അനിയത്തിൻ്റെ മക്കളാണ്. അനിയത്തി പിന്നെ പെണ്ണിനെ മാറ്റിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. ഞാൻ പിന്നെ അതിലൊന്നും നിൽക്കൂല. എനക്ക് പിന്നെ ഇങ്ങനെ വീഡിയോ എടുക്കാനേ അറിയൂ ഗൈസ്. ഞാൻ പൊതുവെ അങ്ങനത്തേനും നിൽക്കാറില്ല. എന്താ പറയുക, യൂട്യൂബിൽ കയറിയ ശേഷം എപ്പം നോക്കിയാലും വീഡിയോ എടുക്കേണ്ട ആ ഒരു മൈൻഡേ എനക്കുള്ളൂ.
അങ്ങനെ ഇതാ പെണ്ണിനെ മാറ്റിച്ചിട്ട് നമ്മളെല്ലാവരും കൂടി ഇനി നമ്മളെ വീട്ടിലേക്ക്, അതായത് ചെക്കൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇതൊക്കെ പെണ്ണിൻ്റെ ആൾക്കാരാണ് കേട്ടാ. പിന്നെ നിങ്ങളെ നാട്ടിലെ പോലെ ആ കരച്ചിൽ പിടിച്ചിലൊന്നും ഉണ്ടാവില്ല. എന്തായാലും രാത്രി തന്നെ പെണ്ണ് പെണ്ണിൻ്റെ വീട്ടിലേക്ക് വരും, പിന്നെ കരയാനൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഇതാ ഇതാണ് നമ്മളെ ബസ്. പെണ്ണിനെ ബസ്സിലാണ് കയറ്റുന്നത്. ഇനി ഉഗ്രം പാട്ടായിരിക്കും ബസ്സിൽ നിന്ന്. അതൊക്കെ ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് ആ ഒരു പാട്ട് ഇതിൽ കൊടുക്കാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ആ ഒരു ടൂണ് മാറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പെണ്ണിനെയും കൂട്ടിയിട്ട് പെണ്ണിൻ്റെ ആൾക്കാരും ചെക്കൻ്റെ ആൾക്കാരും എല്ലാം ചെക്കൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ പിന്നെ നമ്മൾ കുടിക്കാനുള്ള വെള്ളവും പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കട്ട്ലേറ്റാണ് കേട്ടോ. ഇനി ചെക്കൻ്റെ സോറി ചെക്കനല്ല പെണ്ണിൻ്റെ ആൾക്കാരൊക്കെ ചെക്കൻ്റെ വീടും റൂമൊക്കെ കണ്ടിട്ട് തിരിച്ച് അവർ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകും. പെണ്ണും ചെക്കനും രാത്രിയാണ് പോയേട്ടാ. പെണ്ണ് പിന്നെ ഇന്ന് രാത്രിയാകുന്നത് വരെ ചെക്കൻ്റെ വീട്ടിൽ തന്നെയാണ് ഉണ്ടാവുക. ഇനി ഇതാ പെണ്ണിനെ കൊണ്ട് നമ്മൾ കേക്കെല്ലാം കട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ അനിയത്തി കട്ട്ലേറ്റെല്ലാം ഇതാ ഇങ്ങനെ ഓരോരുത്തർക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്.
മാറിയാ മാറിയാ ഒന്ന് മാറി. ആ ആ കസാല ഒന്ന് ബാക്കോട്ട് വെച്ച. കൈ പിടിക്കല്ലേ, കൈ പിടിക്കല്ലേ. ചെറിയ തിരിച്ചു മടിക്കടാ. ചെറുതായിട്ട് മേലെ
എൻ്റെ റബ്ബേ, എന്തോ ഒരു പിടിയും വലിയാന്ന്. എന്നാലും ഇന്നലത്തെ അത്ര ഇന്ന് അങ്ങനെ പിടിവലിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടതല്ലേ, എന്തോ ഒരു പിടിയും വലിയും. എത്ര കഴിച്ചാലും ഇത് കട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും പിടിയും വലിയ തന്നെ ഉണ്ടാവുക. അങ്ങനെ ഇതാ രാത്രി ഏഴ് മണിയെല്ലാം ആയിന് കേട്ടാ കേക്ക് കട്ട് ചെയ്യുമ്പം. അങ്ങനെ കട്ട് ചെയ്തിട്ട് ഉമ്മാക്കും ഓളെ അനിയനിക്കുമാണ് അവൾ കൊടുത്തത് കേട്ടാ. പിന്നെ വേറെ എന്താ, ഇതെല്ലാം പിന്നെ അനിയൻ്റെ ചങ്ങായിമാരാണ്, അവരെ വകയാന്ന് തോന്നുന്നു കേക്ക്. എനിക്ക് ശരിക്കും അറിയില്ല, എന്നാലും വലിയ കേക്കാണ് അവർ കൊണ്ടുവന്നത്. അവൻ്റെയും അവളെയും ഫോട്ടോ ഒക്കെ വെച്ചിട്ട് കേട്ടാ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
കിട്ടും എല്ലാവർക്കും കിട്ടൂടാ. ഏയ് മോളെ ഒന്ന് ഒന്ന്. ഏയ് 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 എനിക്കൊരു ആരാന്ന്
ഒരാള്
എന്റെ ഉമ്മാക്കേട് കൊടുത്തിന്.
അങ്ങനെ ഇതാ പെണ്ണിൻ്റെ കൂടെ വന്നവരെല്ലാം തിരിച്ച് പെണ്ണിൻ്റെ വീട്ടിലേക്ക് തന്നെ പോകും കേട്ടാ. അങ്ങനെ ഒരു ബസ് നിറയെ ആൾക്കാർ വന്നിട്ടുണ്ട്. എന്താണ് പറയുക, ആ ആൾക്കാർ എന്നാ പറയുക, അല്ലാതെ വേറെ എന്ത് പറയാൻ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്. അങ്ങനെ ഇതാ കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് നിങ്ങൾ പെണ്ണിനെ കണ്ടല്ലോ, നിങ്ങൾ കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കാണിച്ചത്. പിന്നെ എന്താണെന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമൻ്റാക്ക്. ഇനി ഇതാ നമ്മളെല്ലാവരും കൂടി വള ഇട്ട് കൊടുക്കലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കഴിഞ്ഞ വീഡിയോയിൽ, ചെക്കൻ്റെ പെങ്ങന്മാരൊക്കെ ഇങ്ങനെ വള കൊടുക്കൂ എന്ന്. അങ്ങനെ ഉമ്മ ആദ്യം കൈച്ചെയിൻ ഇട്ട് കൊടുത്ത് അതിൻ്റെ ബാക്കിലായിട്ട് നമ്മൾ മൂന്ന് പെങ്ങന്മാരാണ്, മൂന്നാക്കം കൂടി ഒരാങ്ങളെയാണ് കേട്ടോ. അപ്പം മൂന്നാളും ഇതാ വളയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആദ്യം ഞാൻ അതിൻ്റെ ബാക്കിലായിട്ട് രണ്ടനിയത്തിമാരും കൂടി ഇട്ട് കൊടുക്കും. ഞാനിത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എന്നോട് ഒരാൾ ചോദിച്ച്, നിങ്ങൾ കണ്ണൂർ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ, നമ്മളെ നാട്ടിലാണെങ്കിൽ ചെക്കൻ്റെ പെങ്ങന്മാർ ഒരു ഡ്രസ്സ് പോലും കൊടുക്കൂല എന്ന്. അതാണ് ഞാൻ പറഞ്ഞത്. കണ്ണൂർ മൊത്തത്തിൽ ഒരു മാറ്റം തന്നെയാണ് കേട്ടാ.
പക്ഷെങ്കിൽ കൊറേ വീട്ടിൽ പോയി കാണണം.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പെണ്ണും ചെക്കനും ഡ്രസ്സൊക്കെ മാറ്റി പെണ്ണും ചെക്കനും പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിൻ്റെ കാരണവർ വരും കേട്ടോ, ഇവരെ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നാണ് പെട്ടിയിലെ ഡ്രസ്സൊക്കെ കൊണ്ടുപോവുക. പെട്ടിയിലെ ഡ്രസ്സൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോൻ്റെ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അവർക്കുള്ള പെട്ടിയിലെ ഡ്രസ്സുമൊക്കെ ഇന്നാണ് കൊണ്ടുപോവുക. അപ്പം നമ്മൾ കണ്ണൂർക്കാരുടെ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. ഇനി കൂടുതലായിട്ട് എന്താ ഉള്ളത്, ഒന്നുമില്ലാന്ന് തോന്നുന്നു. ഇനി ഇൻഷാ അല്ലാ സൽക്കാര വീടൊക്കെ വരാനുണ്ട്. എന്നാലും നിങ്ങൾ കാണാൻ വെയിറ്റാക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളെ കമൻറ്റും പിന്നെ വേറെ എന്താ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ ആക്കുക കേട്ടോ. കൂടുതലൊന്നും പറയാനില്ല. Okay, bye bye.
ആ കൈയിട്ടുണ്ടെങ്കിൽ.